Good morning to all. Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. 1 പത്രോസ് 5-ാം അധ്യായം 7-ാം വാക്യം, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ. ഇത് അപ്പോസ്തലനായ പത്രോസ് ചുമ്മാ പറഞ്ഞതല്ല, തൻ്റെ അനുഭവ പാഠത്തിൽ നിന്നും പറഞ്ഞതാണ്. ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് തൻ്റെ സ്വന്തം കണ്ണാൽ പത്രോസ് കണ്ടിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 15 മുതലുള്ള വാക്യങ്ങളിൽ 5 അപ്പം കൊണ്ട് 5000 ജനത്തെ പോഷിപ്പിച്ചത് പത്രോസ് കണ്ടു. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 32 മുതലുള്ള വാക്യങ്ങളിൽ കർത്താവ് 4000 ജനത്തെ പോഷിപ്പിച്ചതും പത്രോസ് കണ്ടിട്ടുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: എന്നാൽ യേശു തൻ്റെ ശിഷ്യന്മാരെ അടുക്കെ വിളിച്ചു, ഈ പുരുഷാരം ഇപ്പോൾ 3 നാളായി എന്നോടുകൂടെ പാർക്കുന്നു. അവർ ഭക്ഷിപ്പാൻ ഒന്നുമില്ലായകൊണ്ട് അവരെക്കുറിച്ച് എനിക്ക് മനസ്സലിവ് തോന്നുന്നു. അവരെ പട്ടിണിയായി വിട്ടയക്കുവാൻ മനസ്സുമില്ല. അവർ വഴിയിൽ വെച്ച് തളർന്നു പോയേക്കും എന്ന് പറഞ്ഞു. ഓ, എന്ത് കരുതലാണ്! ഇത് പത്രോസ് അനുഭവിച്ചറിഞ്ഞതാണ്. തൻ്റെ സ്വന്തം ജീവിതത്തിലും പത്രോസ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കരുതൽ വളരെ അനുഭവിച്ചിട്ടുണ്ട്. പത്രോസ് പറയുന്നത്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ. നമുക്ക് വേണ്ടി കരുതുന്ന ഒരു കർത്താവുണ്ട്, നമുക്ക് വേണ്ടി വിചാരപ്പെടുന്ന ഒരു കർത്താവുണ്ട്. സങ്കീർത്തനങ്ങൾ 40:5 നാം ഇങ്ങനെ വായിക്കുന്നു, എൻ്റെ ദൈവമായ യഹോവേ, നീ ചെയ്ത അത്ഭുത പ്രവർത്തികളും ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ വിചാരങ്ങളും വളരെയാകുന്നു. അതെ, നമുക്ക് വേണ്ടി അത്ഭുത പ്രവർത്തികൾ ചെയ്യുന്ന, നമുക്ക് വേണ്ടി വിചാരപ്പെടുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. 17-ാം വാക്യം, ഞാനോ എളിയവനും ദരിദ്രനും ആകുന്നു, എങ്കിലും കർത്താവ് എന്നെ വിചാരിക്കുന്നു. നീ തന്നെ എൻ്റെ സഹായവും എന്നെ വിടുവിക്കുന്നവനും ആകുന്നു. എൻ്റെ ദൈവമേ, താമസിക്കരുതേ. സങ്കീർത്തനക്കാരന് എത്ര ഉറപ്പോടുകൂടിയാണ് ആ പ്രാർത്ഥന നൽകുന്നത്. പത്രോസ് പറയുന്നത്, ദൈവം നിങ്ങൾക്കായി കരുതുന്നാകയാൽ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ട് കൊള്ളുവിൻ. നമ്മൾ വിചാരപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല. നമുക്ക് വേണ്ടി വിചാരപ്പെടുന്ന ഒരു ദൈവമുണ്ട്. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 6-7 വാക്യങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്ന, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തു യേശുവിങ്കൽ കാക്കും. അതെ, നാം സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങൾ അറിയിക്കുമ്പോൾ അവൻ നമുക്ക് ആവശ്യമായ കൃപ തരും, നമ്മുടെ ഹൃദയങ്ങളിൽ സമാധാനം തരും, നമ്മുടെ ഹൃദയങ്ങളെയും നിനവുകളെയും അവൻ കാക്കും. ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായ നന്മകളാൽ നിറയ്ക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മുടെ വിചാരങ്ങൾ അവൻ്റെ മേലിടാം. അവൻ നമുക്ക് വേണ്ടി കരുതുന്നുകൊണ്ട് നമ്മുടെ സകല ആവശ്യങ്ങളും നമ്മുടെ ഭാരങ്ങളും നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ആവശ്യങ്ങളും അവൻ്റെ മുമ്പിൽ ഇറക്കി വയ്ക്കാം. അതിന് പരിഹാരം തരുവാൻ നമ്മുടെ കർത്താവ് ശക്തനാണ്. അവൻ നിങ്ങൾക്കായി കരുതുന്നാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ. കർത്താവ് നമ്മെല്ലാവരെയും സഹായിക്കട്ടെ. ഇന്ന് പകൽക്കാലം ആ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ ചിന്താകുലവും കർത്താവിൻ്റെ സന്നിധിയിൽ ഇറക്കി വെച്ചുകൊണ്ട് സമാധാനത്തോടെ ജീവിപ്പാൻ സ്വർഗത്തിലെ ദൈവം നമുക്കെല്ലാവർക്കും കൃപ നൽകട്ടെ. അവൻ്റെ പൊന്നുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.